ഇത് ഞാൻ എന്താണ് കാണുന്നത്? ഒരു പക്ഷി പ്രാവിന്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയോ? ഇതെങ്ങനെ സംഭവിക്കും? പക്ഷി, ഇതെന്ത് നാടകമാണ്? നിനക്കാഗ്രഹിക്കുന്ന കുട്ടികളുണ്ടാകുവാൻ നീ വല്ല മന്ത്രവാദിനിയുമാണോ?
ഇതുവരെ നിങ്ങൾ കണ്ടു, കനത്ത മഴയിൽ പിങ്കിപ്പക്ഷിയുടെ സുഹൃത്ത് മീനുപ്രാവിന്മേൽ ഒരു മരക്കൊമ്പ് വീണ് ആക്സിഡന്റ് ആകുന്നു. അതേ അപകടത്തിൽ അവൾ മരിക്കുകയും ചെയ്യുന്നു. തന്റെ 3 മുട്ടകളുടെ ഉത്തരവാദിത്തം പിങ്കിയെ ഏൽപ്പിച്ച ശേഷം മീനു മരിക്കുന്നു. പിങ്കി ഇപ്പോൾ 2 മുട്ടകളോടൊപ്പം മീനുവിന്റെ 3 മുട്ടകളും സംരക്ഷിക്കാൻ തുടങ്ങുന്നു. പക്ഷേ വിധിയുടെ കളി മാറിമറിയുകയും പിങ്കിയുടെ ഭർത്താവ് വേട്ടക്കാരന്റെ കെണിയിൽ കുടുങ്ങുകയും ചെയ്യുന്നു. തുടർന്ന് കാണാം.
അല്ലയോ ദൈവമേ, ഇതെന്താണ് സംഭവിച്ചത്? ഭക്ഷണത്തോടുള്ള ആർത്തിയിൽ ഇതൊരു വേട്ടക്കാരന്റെ ചതിയാകുമെന്ന് ഞാൻ മറന്നുപോയി. ഇനി ഞാൻ എന്തു ചെയ്യും? പാവം പിങ്കിയാകട്ടെ എന്നെ കാത്തിരിക്കുന്നുണ്ടാകും.
മോനു വലയിൽ കുടുങ്ങിയ ഉടനെ മുന്നിൽ നിന്ന് ഒരു കഴുകൻ വന്ന് മോനുവിന്റെ മുകളിലൂടെ പറക്കാൻ തുടങ്ങുന്നു.
<laughs> എന്റെ നീക്കം വിജയിച്ചു. ഞാൻ പറയാറുണ്ടായിരുന്നു, പല ദിവസത്തെ മഴയ്ക്ക് ശേഷം ഇന്ന് കാലാവസ്ഥ തെളിഞ്ഞുവെന്ന്. ഇന്ന് ചില വിഡ്ഢിപ്പക്ഷികൾ ഭക്ഷണത്തിനായി ഇറങ്ങി നമ്മുടെ വലയിൽ കുടുങ്ങുമെന്ന്.